ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ രാജിസന്നദ്ധ അറിയിച്ചെന്ന വാർത്ത തള്ളി കേന്ദ്ര നേതൃത്വം. ഇതോടെ സുരേന്ദ്രന്റെ രാജി കാത്തിരുന്നവർക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണത്താൽ ആരും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് രാജിവെക്കില്ലെന്നും ആരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ബി ജെ പി സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവദേക്കർ വ്യക്തമാക്കി. യു ഡി എഫും എൽ ഡി എഫും വ്യാജ പ്രചരണം നടത്തുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പി പാലക്കാട് അടക്കം നിരവധി സീറ്റുകളിൽ വിജയിക്കുമെന്നും ജാവദേക്കർ പ്രതികരിച്ചു. അതേസമയം കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന അഭിപ്രായവുമായി സി കൃഷ്ണകുമാറും രംഗത്തെത്തിയിരുന്നു. രാജിവെക്കേണ്ട സാഹചര്യമില്ലെന്ന് ശ്രീ കൃഷ്ണകുമാർ പറഞ്ഞു. വാർത്തയറിഞ്ഞ് കെ സുരേന്ദ്രനെ വിളിച്ചിരുന്നെന്നും എന്നാൽ താൻ ഇക്കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജിവെക്കേണ്ടതെന്നും പാലക്കാട്ട് വോട്ട് കുറഞ്ഞിട്ടില്ലെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. സംഘടനാ ബന്ധത്തിനപ്പുറം നല്ല സുഹൃത്തു കൂടിയാണ് കെ സുരേന്ദ്രൻ. രാജിക്കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെന്നും ആരോടും പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞതായും സി കൃഷ്ണകുമാർ പറഞ്ഞു. ഒരു പരാജയത്തിന്റെ പേരിൽ രാജിവെച്ച് പിൻവാങ്ങുന്നയാളല്ല കെ സുരേന്ദ്രനെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. പുറത്തുവന്ന വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം അതിനിടെ സുരേന്ദ്രന്റെ നിലപാടിനെ പരിഹസിച്ച് സന്ദീപ് വാര്യർ രംഗത്തെത്തിയിരുന്നു. രാജിസന്നിധ നാടകമാണെന്നും അയ്യാ അച്ഛ പോവല്ലേ എന്ന മട്ടിലാണെന്നും സന്ദീപ് വാര്യർ പരിഹസിച്ചു. രാജി ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ടബിൾ ആണെങ്കിൽ അതിന് സുരേന്ദ്രൻ സധൈര്യം തയ്യാറാവണമെന്നാണ് സന്ദീപ് വാര്യർ പ്രതികരിച്ചത്. കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെ പറ്റിക്കാനുള്ള സുരേന്ദ്രന്റെ മറ്റൊരു അടവ് മാത്രമായിട്ടാണ് രാജിസന്നദ്ധയെ കാണുന്നത്. കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിനോട് കേന്ദ്രത്തിന് ഒരു താല്പര്യവുമില്ല എന്നാണ് വസ്തുതയെന്നും അവർക്ക് ആകെ താല്പര്യമുള്ളത് താൻ മനസ്സിലാക്കിയിടത്തോളം സുരേഷ് ഗോപിയോട് മാത്രമാണെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാൻ നാളെ എറണാകുളത്ത് നേതൃയോഗം ചേരാനിരിക്കെയാണ് കെ സുരേന്ദ്രൻ രാജിസന്നിധ അറിയിച്ചു രംഗത്ത് വന്നത്. സംസ്ഥാന അധ്യക്ഷൻ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് നയിച്ച തെരഞ്ഞെടുപ്പായിട്ടും വമ്പൻ തോൽവി നേരിട്ടതിന്റെ ക്ഷീണം പാലക്കാട്ടെ ബി ജെ പിയുടെ പ്രാദേശിക കൗൺസിലർമാരിൽ കെട്ടിവെക്കാനാണ് കെ സുരേന്ദ്രൻ ശ്രമിച്ചത് എന്ന തരത്തിലും വാർത്തകൾ വരുന്നുണ്ട്. ഇതിനെതിരെയാണ് ശിവരാജൻ അടക്കമുള്ളവർ തുറന്നടിച്ചു രംഗത്ത് വന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാറുമെന്ന തരത്തിലാണ് പാർട്ടിയിൽ ഒരു വിഭാഗം ചർച്ചയ്ക്ക് തുടക്കമിട്ടിരുന്നത്. നേതൃനിരയിൽ സുരേന്ദ്രൻ തുടരുന്നത് തന്നെ കാലാവധി കഴിഞ്ഞതിനു ശേഷമാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ താമസിക്കാതെ മാറ്റും. ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ പേരിൽ മാറ്റുന്നതിനോട് നേതൃത്വത്തിന് എതിർപ്പുള്ളത്. അതുകൊണ്ട് തന്നെ അധികം താമസിക്കാതെ തന്നെ സുരേന്ദ്രനെ മാറ്റുമെന്ന് ഉറപ്പാണ്. സ്ഥാനാർത്ഥി നിർണയവും പ്രചരണവും ഏകപക്ഷീയമായി നടത്തിയ സുരേന്ദ്രനാണ് പരാജയത്തിന് കാരണമെന്നാണ് ചില നേതാക്കൾ പറയുന്നത്. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാളെ യോഗം ചേർന്ന് ചർച്ച ചെയ്യും. പാലക്കാട് നഗരസഭയുടെ പ്രവർത്തന രീതി വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കിയത് റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. നേതാക്കൾക്കിടയിലെ വിഭാഗീയതയും സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതിൽ അണികൾക്കിടയിലുണ്ടായ ആശയക്കുഴപ്പവും ശോഭാ സുരേന്ദ്രന് സീറ്റ് നിഷേധിച്ചതുമെല്ലാം വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കിയെന്നാണ് നിഗമനങ്ങൾ. വിജയമുറപ്പിച്ച പാലക്കാട് പരാജയത്തിന് പുറമെ വോട്ട് കുറഞ്ഞതും ബി ജെ പി കേന്ദ്രങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏഴായിരത്തി അറുപത്തി ആറ് വോട്ടുകളാണ് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് കുറഞ്ഞത്.
ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിലും ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞിരുന്നു. തനിക്കെതിരെ ഉണ്ടായിരിക്കുന്ന ചർച്ചകൾ അവസാനിപ്പിക്കാനാണ് സുരേന്ദ്രൻ രാജിസന്നദ്ധ അറിയിച്ചതിന് പിന്നിലെന്ന് പറയുന്നവരും ഏറെയാണ്. ഈ സാഹചര്യത്തിലാണ് സുരേന്ദ്രന്റെ രാജിസന്നദ്ധ വാർത്തയും പുറത്തുവരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ അഭ്യൂഹങ്ങളെല്ലാം തള്ളി കേന്ദ്ര നേതൃത്വം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. Web desk Karma News.